ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞാലോ. muthappan എന്ന ദൈവം പല രീതിയിലാണ് കേരളത്തിൽ ആചരിക്കുന്നത്. സാധാരണയായി muthappan കുടുംബ ദൈവമായാണ് കുടുംബക്ഷേത്രങ്ങളിൽ ആരാധിക്കുന്നത്. പ്രസിദ്ധമായ പറശ്ശിനിക്കടവ് മുത്തപ്പനും മറ്റു മുത്തപ്പനും വേറെയാണ്. കേരളത്തിലെ മിക്കവാറും ഹൈന്ദവ കുടുംബങ്ങളിൽ ഇത് വരുന്നത് അവരുടെ കുടുംബ ദൈവങ്ങളെ ആദ്യമായി കൊണ്ടുവന്ന് പൂജിച്ച വ്യക്തി എന്നർത്ഥം. സംഹാരമൂർത്തിയായ പരമശിവന്റെ ഭൂതഗണത്തിൽ ഒന്നാണ് muthappan എന്നാണ് പറയപ്പെടുന്നത്. മഹാദേവന്റെ അവതാരമായ ഭൈരവനാണ് muthappan എന്നും വിശ്വസിക്കപ്പെടുന്നു. ഉത്തര കേരളത്തിൽ പ്രത്യേകിച്ച് kannoor, കാസർഗോഡ് ജില്ലകളിൽ muthappan ഒരു തെയ്യക്കോലമാണ്. എന്നാൽ kannoor ഇലെ പറശ്ശിനിക്കടവ് muthappan ശൈവ വൈഷ്ണവ മൂർത്തിയാണ് എന്നാണ് സങ്കല്പം. തെയ്യക്കോലത്തിൽ വരുന്ന പറശ്ശിനിക്കടവ് muthappan ഒരേ പരമാത്മാവായ ഭഗവാന്റെ രണ്ട് പ്രധാനപ്പെട്ട ദൈവിക ഭാവങ്ങളായാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ചന്ദ്രകലയുടെ രൂപമുള്ള കിരീടം വെച്ച് പരമശിവനെയും മത്സ്യരൂപമുള്ള കിരീടം വെച്ച് ശ്രീ മഹാവിഷ്ണുവിനെയും പ്രതിനിധാനം ചെയ്യുന്നു. തങ്ങളുടെ സങ്കടങ്ങൾ തെയ്യക്കോലത്തിൽ വരുന്ന മുത്തപ്പനോട് നേരിട്ട് പറഞ്ഞ് ആശ്വാസം നേടാം എന്ന വിശ്വാസമാണ് ഭക്തരെ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കുന്നത്. മക്കളില്ലാതെ വിഷമിച്ച അടിയുറച്ച ശിവഭക്തിയായ പാടിക്കുറ്റിയമ്മയ്ക്കും നമ്പൂതിരിക്കും മഹാദേവന്റെ അനുഗ്രഹത്താൽ ലഭിച്ച കുട്ടിയാണ് പിൻകാലത്ത് പറശ്ശിനിക്കടവ് muthappan എന്ന പേരിൽ അറിയപ്പെട്ടത്. ഐതിഹ്യമനുസരിച്ച് kannoor ജില്ലയിലെ തന്നെ ഏരുവശ്ശേരി എന്ന ഗ്രാമത്തിലെ അയ്യങ്കര ഇല്ലത്ത് അഞ്ചരമനയ്ക്കൽ മന്നനാർ രാജവംശമാണ് മുത്തപ്പന്റെ ബാല്യകാലം. അവിടുത്തെ തികഞ്ഞ ശിവഭക്തിയായ പാടിക്കുറ്റിയമ്മയ്ക്കും അയ്യങ്കര വാഴുന്നോർക്കും മക്കളില്ലാത്ത ദുഃഖം കൊണ്ട് വഴിപാടുകൾ പലതും നടത്തി പ്രാർത്ഥിച്ചു. ഒടുവിൽ ഒരു ദിവസം തന്റെ പ്രിയഭക്തിയായ പാടിക്കുറ്റിയമ്മയ്ക്ക് മഹാദേവൻ സ്വപ്നദർശനം നൽകി. പിറ്റേ ദിവസം പാടിക്കുറ്റിയമ്മ കൊട്ടിയൂരിലെ തിരുവഞ്ചിറയിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിവാനുഗ്രഹത്താൽ അവിടെ നിന്നും ലഭിച്ച കുഞ്ഞാണ് muthappan. ഒടുവിൽ തന്റെ അവതാര ഉദ്ദേശം വ്യക്തമാക്കി നാട് നീളെ നടന്നു. ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നതിന് വേണ്ടി ശിവവിഷ്ണു സങ്കല്പത്തിൽ ഭഗവാൻ മുത്തപ്പനായി മടപ്പുരകളിൽ കുടികൊള്ളുന്നത്. ബാല്യം മുതൽക്കു തന്നെ വിചിത്രമായ രീതികളായിരുന്നു മുത്തപ്പന്റേത്. ഇല്ലത്തെ രീതികൾക്കനുസരിച്ചുള്ള ജീവിതം ആയിരുന്നില്ല മുത്തപ്പന്റേത്. സാധാരണക്കാരായ ആളുകളുടെ കൂടെ നടന്നും നായാടികളുടെ കൂടെ നടന്നും നായാടിയും ഇല്ലത്തിനു പേരുദോഷം കേൾപ്പിച്ചു. കാട്ടുമൃഗങ്ങളെ വേട്ടയാടിപ്പിടിച്ചും മത്സ്യമാംസാദികൾ കഴിച്ചും നടന്നിരുന്ന muthappan നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. വാഴുന്നോർക്കിതിനെല്ലാം എതിർപ്പായിരുന്നു എങ്കിലും പുത്രസ്നേഹം കാരണം അമ്മ എല്ലാം പൊറുത്ത് മകനെ സ്നേഹിച്ചു. ഒടുവിൽ നിവൃത്തിയില്ലാതായപ്പോൾ വീട് വിട്ട് ഇറങ്ങാൻ ആവശ്യപ്പെട്ടു.
അപ്പോൾ muthappan കാലഭൈരവന്റെ രൂപത്തിലുള്ള തന്റെ ഉഗ്രമായ വിശ്വരൂപം കാട്ടിക്കൊടുക്കുകയും അവതാര ഉദ്ദേശം വെളിപ്പെടുത്തുകയും ചെയ്തു. ആ കണ്ണുകളിൽ നിന്നുള്ള അഗ്നി കണ്ടു ഭയപ്പെട്ടു ആ അമ്മ മകനോട് ഇനിയെന്നും പൊയ്ക്കണ്ണ് ധരിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. kannoor ജില്ലാ ആസ്ഥാനത്തിന് 16 കിലോമീറ്റർ വടക്കായാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മറ്റ് തെയ്യക്കോലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ വർഷത്തിൽ ചില പ്രത്യേക ദിവസത്തിൽ ഒഴികെ എല്ലാ ദിവസവും തെയ്യം കെട്ടിയാടുന്നു. വെള്ളാട്ടും തിരുവപ്പനയുമാണ് ഇവിടെ കെട്ടിയാടുന്നത്. എല്ലാ ദിവസവും അതിരാവിലെയും വൈകിട്ടും തിരുവപ്പനയും വെള്ളാട്ടവും നടക്കുന്നു. പയ്യൻകുറ്റി, വെള്ളാട്ടം, തിരുവപ്പന എന്നിവയാണ് മുത്തപ്പൻ്റെ പ്രധാന വഴിപാടുകൾ. ക്ഷേത്രത്തിൽ നിന്നും ഈ വഴിപാടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നതാണ്. രാവിലെ 5 മണി മുതൽ വൈകുന്നേരം 8 മണി വരെ നട തുറന്നിരിക്കുന്നു. പകൽ സമയങ്ങളിൽ നട അടച്ചിടാറില്ല എന്നത് തന്നെ വലിയൊരു പ്രത്യേകതയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.